ഇന്ന് പകലും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവവചനത്തിൽ കൂടെ നമ്മെ ബലപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിന് പ്രസാദം തോന്നി. നീറുന്ന തകർന്ന ജീവിതത്തിൽ വ്യത്യാസം വരുത്തി നമുക്ക് വേണ്ട ദൈവകൃപയും ദൈവസാന്നിധ്യവും പകർന്ന ആത്മനിയോഗത്തോടും ദൈവകൃപയോടും കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിപ്പാൻ ദൈവം നൽകിയ അവസരങ്ങൾ വിലയേറിയതായി ഞാൻ കാണുകയാണ്. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ, പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കുമ്പോഴൊക്കെ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ ദൈവം അവസരം തരുന്നത് ഒരു ഭാഗ്യമായി കാണുകയാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് ഞങ്ങളുടെയും ജീവിതത്തിൽ ഒരനുഗ്രഹമാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നു, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വന്നു. അതേ പ്രിയരെ, നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരാൻ നമ്മുടെ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെപ്പോലെ കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തെ ഓർക്കണം. അവിടെ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും എന്നും നമുക്ക് കോട്ടയായി സങ്കേതമായി തീരും എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാന അധ്യായമായ 50-ാമത്തെ അധ്യായത്തിൽ നിന്ന് 20-ാമത്തെ വാക്യമാണ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രിയിൽ വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ ഈ 20 വാക്യമാണ് എന്നെ ആഴമായി പതിപ്പിച്ച, എന്നെ ചൈതന്യപ്പെടുത്തിയ, എന്നോടിടപെട്ട ദൈവത്തിൻ്റെ വാക്ക്. അതിന്ന് രാവിലെ നിങ്ങൾക്കും തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നോട് സംസാരിച്ച, എന്നെ ഉറപ്പിച്ച, എന്നെ ശക്തീകരിച്ച എൻ്റെ ദൈവത്തിന് നിങ്ങളെ സഹായിക്കാനും നിങ്ങളെയും ശക്തീകരിക്കാനും നിങ്ങളെയും ബലപ്പെടുത്തുവാനും കഴിയുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായിരിക്കും. വാക്യം ഇങ്ങനെയാണ്, ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം വാക്യം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു.
നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനം ഒരു ശവപ്പെട്ടിയോടുള്ള ബന്ധത്തിലാണ് ആ വാക്യം അവസാനിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സൃഷ്ടിപ്പുകളെക്കുറിച്ച് മോശ എഴുതി വച്ചു. എന്നാൽ ഈ പുസ്തകം അവസാനിപ്പിക്കുമ്പോൾ മോശ എഴുതി വച്ചത് ജോസഫിന് 110 വയസ്സുള്ളവനായി മരിച്ചു എന്നാണ്. അവർ അവനെ സുഗന്ധവർഗമിട്ട് അവനെ മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു എന്നാണ്. അങ്ങനെയാണ് ആ വാക്യം പറയുന്നത്, ആ പുസ്തകം അവസാനിപ്പിക്കുന്നത്. സ്വാഭാവികമായി ചോദിച്ചേക്കാം, ഒരു പുസ്തകം, പ്രത്യേകിച്ച് ബൈബിളിനകത്തൊരു പുസ്തകം തിരുവചനത്തിനകത്ത് ക്ലോസ് ചെയ്യുമ്പോൾ, ഒരു പുസ്തകം ക്ലോസ് ചെയ്യുമ്പോൾ ശവപ്പെട്ടി എന്ന് പറഞ്ഞാണോ നിർത്തേണ്ടേ, മരണം എന്ന് പറഞ്ഞാണോ നിർത്തേണ്ടേ? സ്വാഭാവികമായി നമ്മുടെ ഉള്ളിലൊരു ചിന്ത വരാം. പക്ഷെ ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാണ്. അപ്പോൾ ജോസഫിൻ്റെ മരണം എന്താണ്? യഹോവയ്ക്ക് വിലയേറിയതാണ്. കാരണം ജോസഫ് ഒരു ദൈവഭക്തനായിരുന്നു, ജോസഫ് നീതിയുള്ളവനായിരുന്നു, ജോസഫ് ദൈവ വഴിയിൽ നടന്നവനായിരുന്നു, ജോസഫ് പാപങ്ങൾ കണ്ടപ്പോൾ ഓടി ഒളിച്ചവനായിരുന്നു, ജോസഫ് ലഭിച്ച ദൈവകൃപയ്ക്കും സ്വപ്നത്തിനും കീഴ്പ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമുള്ളവനായി ഈ ഭൂമിയിൽ ജീവിച്ച ഈ ഈജിപ്തിലെ രണ്ടാമനായി ദൈവം ഉയർത്തപ്പെട്ട ഈ മനുഷ്യൻ യഹോവയ്ക്ക് വിലയേറിയവനായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വായിക്കുന്നത് ജോസഫ് മരിച്ചു എന്ന് പറഞ്ഞ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. ഇതേപോലെ ദൈവത്തിന് വിലയേറിയൊരു മനുഷ്യനായിരുന്നു ദാനിയേൽ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നിങ്ങൾ വായിക്കൂ. ആ പുസ്തകത്തിൻ്റെ അവസാന വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: നീയോ ദാനിയേലെ പോയി വിശ്രമിച്ചു കൊള്ളുക, കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ നീ മടങ്ങി വരും. അവിടെയും ഒരു മരണമാണ് കാണുന്നത്. നീ പോയി വിശ്രമിക്കുക. വിശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു മരണത്തെ കാണിക്കുക. എന്നിട്ട് പറയുക, കാലാവസാനത്തിങ്കൽ, ഈ കാലം കഴിയുമ്പോൾ ഓഹരി വീതിക്കുന്നൊരു സമയമുണ്ട്. അവനവൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലതാകിലും തീയതാകിലും അതിനൊത്തവണ്ണം പ്രതിഫലം തരാൻ ഓഹരി വീതിക്കുന്നൊരു സമയമുണ്ട്. അന്ന് തെസ്സലോനിക്യ ലേഖനത്തിൽ ഇങ്ങനെ വാക്യമുണ്ട്, കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കാഹളധ്വനിയോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടുകയുമെന്ന വേദപുസ്തകത്തിലെ വാക്യം. ആ വാക്യാടിസ്ഥാനത്തിൽ ഈ ജോസഫ് ഉയർത്തെഴുന്നേൽക്കും. ഈ ദാനിയേല് ഉയർത്തെഴുന്നേൽക്കും, മുമ്പേ മരിച്ച വിശുദ്ധന്മാർ. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ഓഹരി പ്രാപിപ്പാൻ നാമും ഇവരും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമയമുണ്ട്. അന്ന് നമ്മൾ എന്ത് ചെയ്തോ അതിനാണ് പ്രതിഫലം. നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് പ്രതിഫലം, തീയത് ചെയ്താൽ അതിനൊത്ത പ്രതിഫലം. തീയത് ചെയ്താൽ നരകത്തിലേക്ക്, നല്ലത് ചെയ്താൽ സ്വർഗത്തിലേക്ക്. അത്രയും പറഞ്ഞ് ഞാൻ ആ ഭാഗത്തുനിന്ന് വിടുകയാണ്. കാരണം എൻ്റെ സബ്ജക്റ്റ് ഇന്ന് പകൽ അതല്ല. 20-ാം വാക്യമാണ് എൻ്റെ സബ്ജക്റ്റ്. ആ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. ദോഷം വിചാരിച്ചതാണ് അപ്പവുമായി ചാറുമായി വെള്ളവുമായി സഹോദരന്മാരെ തേടി വന്ന ജോസഫിനെ അച്ചച്ചന്മാരെല്ലാം കൂടെ കൂടി അടുത്തു വന്നപ്പോൾ പിടിച്ച് വസ്ത്രമൊക്കെ ഉരിഞ്ഞ് അവനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ദോഷം നിരൂപിച്ചതുകൊണ്ട് അവനെ കൊന്നുകളയാൻ വേണ്ടി അവർ നിരൂപിച്ചു, ദോഷം നിരൂപിച്ചു. പിന്നീട് ഒരുവന് മനസ്സ് തോന്നി അവനെ അവിടുന്ന് പൊക്കിയെടുത്ത് അതിലെ പോയ കച്ചവടക്കാർക്ക് മിദ്യാനികൾക്ക് വിറ്റുകളഞ്ഞു. വിറ്റിട്ട് ഇവന്മാരെല്ലാം കൂടെ ചെയ്തെന്തറിയാമോ? ഇവൻ്റെ വസ്ത്രം ഒരു മൃഗത്തിൻ്റെ രക്തത്തിൽ പുരട്ടി അപ്പൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് പറഞ്ഞു, അപ്പാ, നീ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിൻ്റെ മകൻ്റെ വസ്ത്രമാണിത്, ജോസഫിൻ്റെ വസ്ത്രമാണിത്. അവനെ ഒരു കാട്ടുമൃഗം തിന്നുകളഞ്ഞു എന്ന് പറഞ്ഞ് അപ്പൻ്റെ അടുക്കൽ ഈ ഒരു ഷോ കാണിച്ച് ഒരു നാടകമൊക്കെ ആക്കി ഈ വസ്ത്രം അപ്പൻ്റെ കൈ കൊണ്ട് കൊടുത്തു. ഒന്നും അറിയാത്ത അപ്പൻ ആ വസ്ത്രം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എൻ്റെ മകനായി ആ ജോസഫേ എന്ന് പറഞ്ഞ് കരഞ്ഞ് അപ്പൻ നിലവിളിച്ചു. എന്നാൽ എൻ്റെ വാസ്തവം എന്താണ്? പൊട്ടക്കിണറ്റിലെടുത്തിട്ടു. അവിടുന്ന് അവനെ പൊക്കിയെടുത്ത് മിദ്യാനിയ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞു. ഈ സഹോദരന്മാർ ചിന്തിച്ചത് അവരെവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കും, എവിടെയെങ്കിലും കൊണ്ട് അടിമയാക്കി വിറ്റ് കളഞ്ഞേക്കും, ഇവൻ ഇനി മേലാൽ എന്ത് ചെയ്യത്തില്ല, തിരികെ വരത്തില്ല എന്ന് സഹോദരന്മാർ തീരുമാനിച്ചു. എന്നാൽ ദൈവം അവനെ പൊത്തിപ്പേറിൻ്റെ വീട്ടിലേക്ക് അയച്ചു. പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പൊത്തിപ്പേറിൻ്റെ ഭാര്യ ജോസഫിനോട് അനീതിപരമായി പെരുമാറി. അവിടെ നിന്ന് പാപം ചെയ്യാൻ പറ്റാത്ത ജോസഫ്, ദൈവത്തിൻ്റെ ഭക്തനായിരിക്കുന്ന ജോസഫ് ഓടി. പക്ഷെ അവിടെ നിന്ന് തെറ്റുകാരനെന്ന് പറഞ്ഞ് കള്ളക്കേസുണ്ടാക്കി ജോസഫിനെ കാരാഗൃഹത്തിൽ അടച്ചു. കാരാഗൃഹത്തിൽ അടയ്ക്കുമ്പോൾ അപ്പക്കാരനും പാനപാത്രക്കാരനും ആ കാരാഗൃഹത്തിലുണ്ട്. അവർ കണ്ട ദർശനത്തെ, സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു.
വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ പിന്നീട് അപ്പക്കാരൻ്റെ തല വെട്ടിക്കളഞ്ഞു. പാനപാത്രക്കാരന് പറഞ്ഞു, നീ വീണ്ടും അധികാരത്തിൽ കയറും. അങ്ങനെ ജോസഫിൻ്റെ കൂടെ കിടന്ന പാനപാത്രക്കാരനെ വീണ്ടും ഈജിപ്തിലെ അധികാരത്തിൽ കയറ്റി. രാജാവ് കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിക്കാൻ പിന്നീട് കൊട്ടാരത്തിനകത്ത് മന്ത്രവാദികൾക്ക് പോലും കഴിയാതെ വന്നപ്പോൾ, സേവകർക്കോ മന്ത്രിമാർക്കോ അത് വ്യാഖ്യാനിക്കാൻ കഴിയാതെ വന്നപ്പോൾ പാനപാത്രക്കാരൻ പറഞ്ഞു, കാരാഗൃഹത്തിൽ കിടക്കുന്ന ജോസഫിന് ഇത് വിവരിക്കാൻ കഴിയും എന്ന് പറഞ്ഞ് ജോസഫിനെ കൊണ്ടുവന്ന്, ജോസഫിനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് രാജാവിൻ്റെ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു. പിന്നീട് രാജാവ് അവനെ അവിടുത്തെ രണ്ടാമത്തെ മന്ത്രിയാക്കി മാറ്റി. ഇതാണ് ജോസഫിൻ്റെ ചരിത്രം, നമുക്ക് ഏറെക്കുറെ അറിയാം. എന്നാൽ ഈ സഹോദരന്മാർ കാണിച്ച ദോഷം വലുതാണ്. സ്വന്തം സഹോദരനെ പൊട്ടക്കല്ലിടുക, കച്ചവടക്കാർക്ക് വിൽക്കുക, അപ്പനോടെന്ന് പറയുക അവൻ ചത്തുപോയെന്ന് പറയുക, എത്ര വലിയ ദോഷമല്ലേ? കഠിനമായ അനീതിയാണ് സഹോദരന്മാർ ചെയ്തത്. അവസാനം എന്ത് ചെയ്തു? വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ജോസഫിൻ്റെ സഹോദരന്മാരും അപ്പനും പാർക്കുന്ന ദേശത്ത് ക്ഷാമം വന്നു. അപ്പൻ പറഞ്ഞു, മിസ്രയീമിൽ പോയി ഈജിപ്തിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ധാന്യം ശേഖരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് ചാക്കുമായിട്ട് ഈ അച്ചാച്ചന്മാരെല്ലാം കൂടെ അവിടെ ചെന്നപ്പോൾ ജോസഫിൻ്റെ അടുക്കലാണ് എത്തിയത്. കാരണം ജോസഫ് ഈജിപ്തിലെ ധനകാര്യമന്ത്രിയാണ്. അതുകൊണ്ട് ജോസഫിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവർ കൈകൂപ്പി പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളുടെ നാട്ടിൽ ക്ഷാമമാണ്, ഞങ്ങൾക്ക് അപ്പം തിന്നേണ്ടതിന് ധാന്യങ്ങൾ തരണമെന്ന് പറഞ്ഞ് അവർ കൈകൂപ്പി നിൽക്കുമ്പോൾ ഈ സഹോദരന്മാർക്ക് ജോസഫിനെ അറിവ് കിട്ടിയില്ല. എന്നാൽ ജോസഫിന് മനസ്സിലായി, ഇവരെൻ്റെ സഹോദരന്മാരാണ്. ജോസഫ് ചോദിക്കും, നിങ്ങൾ അപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ച് മനസ്സലിഞ്ഞ് ജോസഫ് തൻ്റെ സഹോദരന്മാരെ സഹായിക്കുന്നു. അവസാനം ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു വന്നപ്പോൾ ജോസഫ് പറഞ്ഞ ഒരു ഭാഗമാണ് നാം ഇന്ന് പകല് വായിച്ചത്. അപ്പോൾ ജോസഫ് പറയുകയാണ്, നിങ്ങൾ എൻ്റെ നേരെ എന്ത് ചെയ്തു? ദോഷം വിചാരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ ദോഷം വിചാരിക്കുന്ന സ്വഭാവം ഇന്നല്ല തുടങ്ങിയത്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദോഷം നിരൂപിക്കുന്ന ഒട്ടനവധി പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ കഴിയും. അബ്രഹാമിനെതിരെ കനാനിയർ ദോഷം ചെയ്തില്ലേ? ഇവിടെ ഇതാ ജോസഫിനെതിരെ സഹോദരങ്ങൾ ദോഷം ചെയ്തില്ലേ? മോർദെക്കായിക്കെതിരെ ഹാമാൻ ദോഷം ചെയ്തില്ലേ? കായിൻ ഹാബേലിനെതിരെ ദോഷം ചെയ്തില്ലേ? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇനി എന്തിനേറെ പറയുന്നേ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ ദോഷം ചെയ്തില്ലേ? സ്വന്തമായവരിലേക്ക് അവൻ വന്നു, സ്വന്തമായവനെ കൈക്കൊണ്ടില്ല. പകരം ക്രൂശിക്ക ക്രൂശിക്ക, കള്ളനായ തെറ്റുകാരനായ ഈ ബർബാസിനെ വിട്ടുതരിക എന്ന് പറഞ്ഞ് അവരെ ബഹളം വെച്ചില്ലേ? യേശുവിനെ അവർ ക്രൂശിച്ചില്ലേ? കൈകളും ആ കാലുകളും ആണി വെച്ചടിച്ചില്ലേ? തലയിൽ മുൾക്കിരീടം വെച്ചില്ലേ? അവരുടെ ശരീരം മുഴുവൻ അടിച്ചു കീറിയില്ലേ? യേശുവിനെതിരെയും അവർ ദോഷം വിചാരിച്ചില്ലേ? ഈ ലോകം ദോഷം ചെയ്യുന്ന ലോകമാണ്. നമ്മൾ നിൽക്കുന്ന ലോകം സ്വാർത്ഥതയുടെ ലോകമാണ്. എനിക്കെൻ്റെ കാര്യം മാത്രം, മറ്റുള്ളവരുടെ കാര്യം നോക്കണമെന്നുള്ള ചിന്തയില്ലാത്ത ഒരു ലോകം. അത് ഭൗതിക ലോകത്തിൽ മാത്രമല്ല, ആത്മീയ ഗോളത്തിൽ പോലും അങ്ങനല്ലേ? മറ്റുള്ളവർ വളരുന്ന കാണുന്ന ഇഷ്ടമല്ലാത്ത, മറ്റുള്ളവർ ഉയരുന്നത് കാണുന്ന ഇഷ്ടമല്ലാത്ത എത്ര കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ് നമുക്ക് ചുറ്റുമുണ്ടായിരിക്കുന്നത്. നമുക്കെതിരെ ഉയരും, നമുക്കെതിരെ വളരും, പടരുമെന്ന് കണ്ടിട്ട് അവനെ വളർച്ചയെ തന്നെ കൊന്നുകളയണമെന്ന് യോസഫിൻ്റെ സഹോദരന്മാർ ചിന്തിച്ചതുപോലല്ലേ എനിക്കും നിനക്കുമെതിരെ നിൽക്കുന്ന ശത്രുക്കൾ. പക്ഷെ ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, ദൈവം യോസഫിന് വെളിപ്പാട് കൊടുത്തെങ്കിൽ രാജാവാക്കാമെന്നും സഹോദരന്മാരവനെ നമസ്കരിക്കുമെന്നും അപ്പനും അമ്മയും അവനെ നമസ്കരിക്കുമെന്നും ദൈവം ദർശനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സഹോദരന്മാരും ഏത് പൊത്തിപ്പേറിൻ്റെ ഭാര്യയും യോസഫിനെതിരെ വിരോധമായി നിന്നാലും ദൈവം അവനെ ആ സ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്കൊരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തേണ്ടവരായിരിക്കാം, ഒരു വലിയ മാനദണ്ഡത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടവരായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിലേക്ക് കയറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ ശുശ്രൂഷയിലാണെങ്കിൽ ഒരു ശുശ്രൂഷയുടെ അടുത്ത ലെവലിലേക്ക് നിങ്ങൾ എത്തേണ്ടവരായിരിക്കാം. ആ ശുശ്രൂഷയുടെ ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ അടിച്ചമർത്തുന്നത് പോലെ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും മാവ് കുഴയ്ക്കുന്നത് പോലെ കാലുകൊണ്ട് നിന്നെ കുഴയ്ക്കുന്ന അവസ്ഥകൾ, നിന്നെ കൈകൊണ്ട് ഇടിച്ച് പരത്തുന്ന, നിന്നെ മുമ്പോട്ട് വിടാതിരിക്കുന്ന സാഹചര്യങ്ങൾ മുമ്പിൽ കാണും. പക്ഷേ നിനക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം നിറവേറുക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവദാസനെ, നിനക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം ദൈവം നിറവേറ്റും. എന്നെ കേൾക്കുന്ന സഹോദര, നിന്റെ ജോലിയിൽ നിനക്കൊരു സ്വപ്നമുണ്ടോ? നിന്റെ വിദ്യാഭ്യാസത്തിൽ നിനക്കൊരു സ്വപ്നമുണ്ടോ കുഞ്ഞെ? ആ സ്വപ്നം ദൈവം നിനക്ക് നിറവേറ്റിത്തരും. നീ ജോസഫിനെ പോലെ വിശ്വസ്തതയോടെ ജീവിച്ചാൽ മതി. പൊട്ടക്കിണറ്റിൽ വീണാലും നീ പതറരുത്. കച്ചവടക്കാർക്ക് നിന്നെ വിറ്റ് കളഞ്ഞാലും സഹോദരന്മാർ നിന്നെ വിറ്റ് കാശ് വാങ്ങിച്ചാലും നീ ഭാരപ്പെടരുത്. അപ്പൻ്റെ അടുക്കൽ ചെന്ന് നീ ചത്തുപോയെന്ന് പറഞ്ഞാലും നീ ഭാരപ്പെടരുത്. പൊത്തിപ്പേറിൻ്റെ വീടും പൊത്തിപ്പേറിൻ്റെ ഭാര്യയും നിനക്ക് പ്രതികൂലമായി മാറിയാലും നീ ഭാരപ്പെടരുത്. കാരാഗൃഹത്തിനകത്ത് നീ വീഴേണ്ടി വന്നാലും ഭാരപ്പെടരുത്. ദൈവം നിനക്ക് തന്ന സ്വപ്നത്തിൽ നീ പിടിച്ചു നിന്നോണം. ദൈവം നിന്നെ മാനിക്കും. മനുഷ്യരുടെ ദോഷം യോസഫ് പറയുക അത് ഗുണമായി തീർന്നെന്ന്. സഹോദരന്മാരോട് പറയുക, നിങ്ങൾ എനിക്ക് അന്ന് ദോഷം ചെയ്തത് അന്ന് എനിക്ക് ഇച്ചിരി വേദനയൊക്കെ തോന്നി അച്ചച്ചന്മാരെ, അന്ന് എനിക്ക് ഇച്ചിരി വേദനയൊക്കെ തോന്നി. നിങ്ങളും പറഞ്ഞിട്ടില്ലേ, അന്ന് അവൾ എന്നോട് അങ്ങനെ ചെയ്തത് അന്ന് എനിക്ക് ഒത്തിരി വേദനയായിരുന്നു. അന്ന് അവൻ അങ്ങനെ ചെയ്തത് അന്നെനിക്ക് ഒത്തിരി വേദനയായിരുന്നു. പക്ഷെ ഇന്നോ നിനക്ക് ഗുണമായില്ലേ? എൻ്റെ ജീവിതത്തിൽ എത്രയോ അനുഭവങ്ങൾ പറയാൻ കഴിയും. അന്നവർ ചെയ്ത ദ്രോഹം, അന്നവർ മാറ്റി നിർത്തിയത്, അന്നവർ ഉപേക്ഷിച്ചത്, അന്നവർ കള്ളക്കേസുണ്ടാക്കിയത്, അന്നവർ നശിപ്പിക്കാൻ നോക്കിയത് ഇന്ന് ഏറെ ഗുണമായി എന്ന് പറയാൻ കഴിയും.
അതുകൊണ്ട് ദൈവസന്നിധി ഞാൻ വിളിച്ചു പറയാ, ഇന്നലത്തെ കഷ്ടത ഇന്ന് നിനക്ക് മാനമായി മാറും. ഇന്നലത്തെ നിന്ദ ഇന്ന് നിനക്ക് ഉയർച്ചയായി മാറും. നിനക്കെതിരെ ആരെങ്കിലും ദ്രോഹം ചെയ്യുന്നെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ, നിനക്കെതിരെ ആരെങ്കിലും ദോഷം ചെയ്യുന്നെങ്കിൽ ഭാരപ്പെടരുത് കേട്ടോ. അവരോട് തിരിച്ചൊന്നും പറയാൻ പോകരുത്, അവരോട് പ്രതികരിക്കരുത്. മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി. കാരണം നിന്നോട് ദ്രോഹം ചെയ്യുക, നിന്നോട് ദോഷം ചെയ്യുക, നിന്നെ പേടിച്ചിട്ടല്ല, ആമേ, നിന്നെ ഭയന്നിട്ടാ. കാരണം നിനക്ക് ഉയർച്ചയുണ്ടെന്ന് കണ്ടിട്ടാ, നീ അവർക്ക് മീതെ പടരുമെന്ന് കണ്ടിട്ടാ. ജോസഫ് മതിൽമേൽ പടർന്ന ഒരു മുന്തിരിവള്ളി പോലെ, ജോസഫ് പടർന്നു കയറിയതുപോലെ നീയും പടർന്നു കയറുമെന്ന് കണ്ടിട്ടാ. നിനക്ക് വലിയൊരു നന്മയുണ്ട്, നിനക്കൊരു ശുശ്രൂഷയുടെ പടവുണ്ട്, നിനക്കൊരു മാന്യതയുണ്ട്, നീ വളരുമെന്ന് കണ്ടിട്ടാണ് നിന്നെ ചുവടെ നശിപ്പിക്കാൻ നോക്കുന്നത്, നിന്നെ പൊട്ടക്കിണറ്റിടാൻ നോക്കുന്നത്, നിന്നെ പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ നോക്കുന്നത്, നിന്നെ കാരാഗ്രഹത്തിൽ കൊണ്ടുപോകാൻ നോക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പ്രവചനയാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങൾ കണ്ട സ്വപ്നത്തിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്കൊരു സ്വപ്നം വേണം. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്കൊരു സ്വപ്നം വേണം. നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾക്കൊരു സ്വപ്നം വേണം. നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾക്കൊരു സ്വപ്നം വേണം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏത് തലത്തിൽ പഠിക്കുന്ന ആളായാലും നിങ്ങൾക്കൊരു സ്വപ്നം വേണം. നിങ്ങൾ കാണുന്ന സ്വപ്നത്തെ തകർക്കാൻ ഈ ലോകത്തിലെ ശക്തികൾ എഴുന്നേക്കാം. ഒരുപക്ഷെ സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, മാനുഷികമായ പ്രതികൂലങ്ങളായിരിക്കാം, ആ മാനേജ്മെൻറ്റിൻ്റെ യുദ്ധമായിരിക്കാം, കൂട്ടുദൈവദാസൻ്റെ ആ പ്രതികൂലമായിരിക്കാം. പക്ഷെ നീ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നീ നോക്കണം. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവം സംസാരിക്കുക. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നീ നോക്കണം. ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കല്ല് കേട്ടോ, അവരെല്ലാം മുഖം തിരിയും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടം വന്നപ്പോൾ സ്നേഹിതന്മാർ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ? സ്വന്തം ഭാര്യ കൂടെ ഉണ്ടായിരുന്നോ? ഭാര്യ എന്താ പറഞ്ഞേ? പോയി ചാവ് മനുഷ്യ എന്നല്ലേ. സ്നേഹിതന്മാരെന്ത് ചെയ്യും? ഇയ്യോബിനെ ഇട്ടിട്ട് പോയില്ലേ? എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും നിൻ്റെ കൂടെ കാണും. തോളെ കൈയിടാനും കാറിൽ യാത്ര ചെയ്യാനും ഒരുമിച്ച് ഉറങ്ങാനും ഒരുമിച്ച് ഫുഡ് കഴിക്കാനും എല്ലാവരും കാണും. പക്ഷെ നിനക്കൊരു തകർച്ച വരുമ്പോൾ, നിനക്കൊരു ദോഷം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ ഇവരാരും നിൻ്റെ കൂടെ കാണത്തില്ല. നിൻ്റെ പണമൊന്ന് കുറയട്ടെ, സ്നേഹങ്ങളൊക്കെ കുറയുന്ന കാണാം. നിനക്കല്പം ഒന്ന് രോഗം വന്ന് 2 ദിവസം ഒന്ന് കട്ടിലെ കിടക്കട്ടെ, എല്ലാവരും നിന്നെ വിട്ട് ഓടിപ്പോകും. എന്നാൽ നീ ഇന്ന് രാവിലെ പറയണം, അന്നെനിക്ക് ദോഷം നിരൂപിച്ചത് ഇന്നെനിക്ക് അത് ഗുണമായി തീർന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ആത്മാവിൽ പറയുകയാണ്, ഇതിനിടയിൽ അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. യോസഫ് എന്ത് ചെയ്തു? ദൈവത്തിൽ വിശ്വസിച്ചു. ഒടുവിൽ തൻ്റെ കുടുംബത്തെ അവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞു. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യോസഫിന് തൻ്റെ സഹോദരങ്ങൾക്ക് അപ്പം കൊടുക്കുവാൻ, ധാന്യങ്ങൾ കൊടുക്കുവാൻ ദൈവം അവനെ ഉപയോഗിച്ചു.
ഇന്നലകളിൽ നിന്നെ നിന്ദിച്ച, നിന്നെ തകർക്കാൻ നോക്കിയവർക്ക് അപ്പം കൊടുക്കാൻ നിന്നെ ദൈവം ഉപയോഗിക്കും. നിന്നെ പൊട്ടക്കിണറ്റിലെടുത്തിട്ട, നിനക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞ, നിന്നെ വിറ്റുകളഞ്ഞ ആളുകളെ നീ പോഷിപ്പിക്കുന്നതിനായി നാളെ ദൈവം നിന്നെ മാറ്റും. ഇന്ന് രാവിലെ ആരോടോ ദൈവാത്മാവ് സംസാരിക്കുക. അതുകൊണ്ട് നീ ആ വെല്ലുവിളിയെ ഭാരപ്പെടേണ്ട. അവരെന്തും പറയട്ടെ നിന്നെ നോക്കി, അവരെന്ത് നിനക്കെതിരെ അമ്മ അഴിച്ചുവിടട്ടെ, നീ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കോണം. നിന്നെ ഏൽപ്പിച്ച കാര്യം നീ ചെയ്യണം. അത് ജോലിയിലാണെങ്കിൽ വിശ്വസ്തതയോടെ നീ അവിടെ നിൽക്കണം. ആ കമ്പനിയിൽ, ആ ഹോസ്പിറ്റലിൽ, ആ ഓഫീസിൽ നീ വിശ്വസ്തതയോടെ നിൽക്കണം. തല പോകേണ്ടി വന്നാലും നീ അനീതിക്ക് കൂട്ട് നിൽക്കരുത്, കള്ളസത്യം പറയരുത്, കൈക്കൂലി വാങ്ങരുത്. ദൈവസന്നിധി ഉറപ്പോടെ നിൽക്കുക. കർത്താവിൻ്റെ വേലയിൽ നിൽക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ ഏത് പ്രതിസന്ധി വന്നാലും നിനക്കൊരു സ്വപ്നമില്ലേ, ആ സ്വപ്നം നിറവേറുന്നിടം വരെ നീ ഉറപ്പോടെ നിൽക്കണം. കർത്താവ് നിന്റെ കൂടെ ഉണ്ടാകും. ഇവിടെ മനുഷ്യൻ നമുക്ക് ദോഷം ചെയ്താലും ദൈവം ആ ദോഷത്തെ ദൈവത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ ഉയർത്തും. ഒന്നുകൂടെ പറയാം, മനുഷ്യർ നമുക്കെതിരെ ദോഷം ചെയ്താലും ആ ദോഷം ദൈവത്തിന് നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മളെക്കുറിച്ച് ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് നമ്മെ കർത്താവ് കൊണ്ടുപോകും. അതുകൊണ്ട് ദോഷം നിരൂപിക്കുന്നവരുടെ മുമ്പിൽ പതറാതെ ഉറപ്പോടെ നിൽക്കുക. നീ ആയിരിക്കുന്ന രാജ്യത്ത് ദൈവം നിന്നെ മാനിക്കും, ആയിരിക്കുന്ന ദേശത്ത് ദൈവം നിന്നെ മാനിക്കും, ആയിരിക്കുന്ന കുടുംബത്തിൽ ദൈവം നിന്നെ മാനിക്കും. ഒരു നാളും നീ മുടിയാൻ, തകരാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ജോസഫ് പറയുക, നിങ്ങളെൻ്റെ നേരെ ദോഷം വിചാരിച്ചു. ദോഷം എന്ത് ചെയ്തു? വിചാരിച്ചു, കൊന്നുകളയാമെന്ന് പറഞ്ഞ് നശിപ്പിക്കാൻ നോക്കി. പക്ഷേ ദൈവമോ, അവിടെയാണ് വിഷയം. മനുഷ്യർ നിന്നോട് എന്ത് ചെയ്യട്ടെ, ദൈവമോ, നിങ്ങളൊന്ന് പറയാമോ? ദൈവമോ? ആ ചങ്കത്ത് കൈവച്ചെന്ന് പറയാമോ? എൻ്റെ ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് എന്നെ അത് ഗുണമാക്കി. കഴിഞ്ഞ നാളുകളിൽ നിൻ്റെ അതിരുമാന്തിയതും നിങ്ങൾക്കെതിരെ ദോഷം ചെയ്തതും നിൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞതും നിൻ്റെ ജോലിയിൽ നിന്നെ തകർക്കാൻ നോക്കിയതും പിരിച്ചുവിടാൻ നോക്കിയതും ഒക്കെ ഇന്ന് നിനക്കത് ഗുണമായി മാറും. പ്രിയരെ, ദൈവം ചിലത് ഗുണം നിനക്ക് ചെയ്യാൻ പോകുകയാണ്. ഗുണകരമായ ചില അനുഗ്രഹങ്ങൾ ദൈവം നിനക്ക് നൽകാൻ പോകുകയാണ്. ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. യോസഫ് ആ മതിൽമേൽ പടർന്ന ഒരു മുന്തിരിവള്ളി പോലെ ആയെങ്കിൽ നിങ്ങളും നിങ്ങൾക്കെതിരെയുള്ള പ്രതിസന്ധികൾക്ക് മീതെ, പ്രതികൂലങ്ങൾക്ക് മീതെ പടർന്നു കയറുന്ന ഒരനുഭവം.
ജീവരക്ഷയ്ക്കു വേണ്ടി തലയെടുക്കുന്ന ഒരു അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകുമെന്ന് ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറയുകയാണ്. മറ്റാർക്കുമില്ലാത്തൊരു വേദന നിനക്കുണ്ടെങ്കിൽ, മറ്റാർക്കുമില്ലാത്തൊരു വെല്ലുവിളി നിനക്കുണ്ടെങ്കിൽ, മറ്റാർക്കുമില്ലാത്തൊരു കഷ്ടത നിനക്കുണ്ടെങ്കിൽ, മറ്റാർക്കുമില്ലാത്തൊരു പ്രതിഫലം നിനക്കുണ്ട്, മറ്റാർക്കുമില്ലാത്ത ഉയർച്ച നിനക്കുണ്ട്. ദോഷങ്ങളുടെ നടുവിൽ തകരാനല്ല ദൈവം വിളിച്ചത്. ദോഷങ്ങളുടെ നടുവിൽ സ്വപ്നത്തിന് വേണ്ടി നിൽക്കണം. നമ്മുടെ സ്വപ്നം നിറവേറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഇന്ന് രാവിലെ ഈ ദൂതേറ്റെടുത്തുകൊണ്ട് ഒരു നിമിഷം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. കർത്താവേ, ഇന്ന് രാവിലെ ഈ വചനം കർത്താവിൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുകയാണ്. GRACE TVയുടെ സ്ഥിരം പ്രേക്ഷകരായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിക്കണേ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ ബലപ്പെടുത്തിയ, ശക്തീകരിച്ച, കൃപയിൽ നിർത്തിയ സ്നേഹത്തിനായി സ്തോത്രം. ഞങ്ങൾ ക്ഷീണിച്ചു, തകർന്നു, മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കരുത്. രോഗികളായിരിക്കുന്നവരുണ്ടപ്പാ, കടഭാരമുള്ളവരുണ്ടപ്പാ, പലതിനെ ചൊല്ലി വ്യാകുലപ്പെടുന്നവരുണ്ടപ്പാ, മാർത്തയെപ്പോലെ വിചാരപ്പെടുന്നവരുണ്ടപ്പാ, മറിയെപ്പോലെ അങ്ങയുടെ പാതപീഠത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെ കർത്താവ് അനുഗ്രഹിക്കണേ. ഇന്നലകളിൽ ഞങ്ങൾക്ക് ദോഷമായി വന്നതൊക്കെയും ഇന്ന് ഞങ്ങൾക്കത് ഗുണമാക്കി തീർത്ത ദൈവത്തിൻ്റെ സ്നേഹം ഇനിയും ചില ഗുണങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ നിഴലിൽ, കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കണം. പോരുകളെ ശാസിക്കണം. ദൈവിക പദ്ധതി കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ മറയ്ക്കണം. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ ജീവിതത്തിൽ ചില ഗുണങ്ങൾ ഉയർന്നു വരട്ടെ, തലയെടുത്ത് നിൽക്കട്ടെ, നാലാടെ മുമ്പിൽ ഇവർ മാനിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. മനുഷ്യർ നിങ്ങൾക്ക് ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, അത് നാളുകളിൽ നിനക്ക് ഗുണമായിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി നല്ല ഗുണങ്ങൾ തരും. നിങ്ങളുടെ തല എടുത്തു നിൽക്കും, നിങ്ങൾ ക്ഷീണിക്കില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.